നമസ്കാരം. ബീഹാറിൽ ആര് ജയിക്കും? കഴിഞ്ഞ മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നൊരു ചർച്ചാ വിഷയം ഇതാണ്. ബീഹാറിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമോ എന്നുള്ളതൊരു മില്യൺ ഡോളർ ക്വസ്റ്റനായി മാറുകയും ചെയ്തിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ? ഇന്ത്യ മുന്നണി, rahul gandhi, മറ്റ് പ്രധാനപ്പെട്ട മഹാസഖ്യത്തിലെ നേതാക്കൾ ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നൊരു പ്രധാനപ്പെട്ട നിലപാടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ബീഹാർ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യത്ത് ഞെട്ടിക്കുന്ന പല മാറ്റങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണത്. എന്ന് മാത്രമല്ല, NDA സഖ്യത്തിൻ്റെ കേന്ദ്ര സർക്കാർ ഭരണത്തെ പോലും പിടിച്ചുലയ്ക്കുന്ന വിധത്തിലേക്ക് ചില നിർണായക ഇടപെടലുകളും നടപടികളും ഉണ്ടാകുമെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് nitish kumar തോൽക്കുകയാണെങ്കിൽ, ബീഹാറിൽ ഭരണമുണ്ടാകാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ BJPയുടെ കാലുവാരാനുള്ള സാധ്യതകളുണ്ട്. നിതീഷിൻ്റെ ചരിത്രം അതാണ് സൂചിപ്പിക്കുന്നത്. കേന്ദ്രഭരണം തന്നെ ആടിയുലഞ്ഞേക്കാവുന്ന വിധത്തിൽ ഒരുപാട് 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 പ്രത്യാഘാതങ്ങൾ, സാധ്യതകളൊക്കെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. അപ്പോൾ ബീഹാറിൽ ഇന്ത്യ മുന്നണി വലിയ വിജയപ്രതീക്ഷയിലാണ്. അവരത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. 223 അംഗ നിയമസഭയിൽ ഏതാണ്ട് 150-ലധികം സീറ്റുകൾ പിടിച്ചെടുത്ത് ഒരു വലിയ അട്ടിമറി നടക്കുക തന്നെ ചെയ്യും ബീഹാറിലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള tejashwi yadav. Tejashwi yadav RJDയുടെ തലവനാണ്, ലാലു പ്രസാദ് യാദവിൻ്റെ മകനാണ്. ബീഹാറിൽ ഭരണം നടത്തിയിട്ടുള്ള പാരമ്പര്യമുള്ള നേതാവാണ്. ഇപ്പോഴും മിക്ക സർവേകളിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യനായി ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് തേജസ്വി യാദവിനെയാണ്. ആ tejashwi yadav ഇന്നുച്ചയ്ക്ക് 2:20 ഒരു നിർണായകമായ വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
14 तारीख के बाद बिहार जो है सफलताओं में गिना जाएगा, सबसे विकसित राज्यों में बिहार जो है गिना जाएगा, जहां फूड प्रोसेसिंग यूनिट्स लगेंगे, जहां एग्रो बेस्ड इंडस्ट्री लगेगी, जहां पढ़ाई, दवाई, कमाई, सिंचाई की अच्छी व्यवस्था होगी, जहां IT hub होगा, एजुकेशनल सिटीज होंगे, सुपर स्पेशलिटीज हॉस्पिटल बनेंगे और किसी बिहारी भाई को दूसरे राज्य ना जाना पड़े, ऐसा बिहार जो है हम लोग बनाएंगे।
അദ്ദേഹം പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: ഈ നവംബർ 14-ന് ശേഷം ബീഹാർ രാജ്യത്തെ തന്നെ ഒന്നാം നമ്പർ സംസ്ഥാനമാകാൻ വേണ്ടി പോവുകയാണ്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വികസനത്തിൻ്റെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ആരോഗ്യ മേഖലയിലും തൊഴിലിൻ്റെ കാര്യത്തിലും ഒക്കെ ജലസേചനത്തിൻ്റെയും കൃഷിയുടെയും ഒക്കെ കാര്യത്തിൽ ഒരു വലിയ മാറ്റം ബീഹാറിൽ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും എഡ്യൂക്കേഷൻ സിറ്റികളും അടക്കം IT ഹബ്ബുകളൊക്കെയുള്ള ഒരു വലിയ വികസനം വരാൻ പോവുകയാണ് ബീഹാറിൽ. No Bihari will need to go to another city എന്നാണ് അദ്ദേഹം പറഞ്ഞതിന് ഇംഗ്ലീഷ്. അതായത് ഒരൊറ്റ ബീഹാറിയും തൊഴിലിന് വേണ്ടി ഇനി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. ബീഹാറിൻ്റെ മുഖച്ഛായ മുഴുവൻ ഞങ്ങളങ്ങ് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം tejashwi yadav വാർത്താ സമ്മേളനത്തിൽ പറയണമെങ്കിൽ, ഇതെന്ന് ഉച്ചയ്ക്ക് 2:20 പുറത്തു വന്നത് ഈ വീഡിയോ. ആ വീഡിയോയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം നടക്കാൻ പോവുകയാണ്. നാളെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം. 122 മണ്ഡലങ്ങളിലാണ് പോളിംഗ് നടക്കുന്നത്. ആദ്യഘട്ടം ഏതാണ്ട് 65.202% പോളിംഗ് ഉണ്ടായിരുന്നു. ആ പോളിംഗ് എന്ന് പറയുന്നത് വലിയ പോളിംഗ് ശതമാനമാണ്. ബീഹാറിൽ ഇതുവരെ രേഖപ്പെടുത്താത്ത പോളിംഗ് ആണ്. അത് തങ്ങൾക്ക് അനുകൂലമായി സ്ത്രീകളും ഗ്രാമീണരും ഒക്കെ വരുന്നതിൻ്റെ തെളിവായിട്ടാണ് RJDയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും പറയുന്നത്. അതിനുശേഷം ഇങ്ങനെയൊരു വാദമുഖവുമായി tejashwi yadav രംഗത്ത് വരുമ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? വലിയ ആത്മവിശ്വാസം ഇവർക്കുണ്ട്, മഹാസഖ്യത്തിനുണ്ട് എന്ന് തന്നെയാണ്. ഞങ്ങൾ അധികാരത്തിൽ വരും, ബീഹാറിൻ്റെ മുഖച്ഛായ മാറ്റും. നവംബർ 14, അതായത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന അന്ന് മുതൽ ബീഹാറിലൊരു വലിയ മാറ്റം ഞങ്ങൾ കൊണ്ടുവരികയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അത്രയധികം ആത്മവിശ്വാസം, അത്രയധികം വിജയിക്കുമെന്നുള്ള ഊർജം ഇന്ത്യ സഖ്യത്തിന് ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ AICC നേതാവായിട്ടുള്ള പവൻ ഖേര, അദ്ദേഹം ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് അമിത്ഷാ ബീഹാറിൽ വരുന്ന സമയത്തൊക്കെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി രഹസ്യ യോഗം ചേരുന്നു. ആ യോഗത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ആ സമയത്ത് ആ കെട്ടിടങ്ങളിലുള്ള ഹോട്ടലുകളിലടക്കമുള്ള CCTV ക്യാമറകൾ മറയ്ക്കുന്നു. അതുപോലെ പരാജയ ഭീതിയെ തുടർന്ന് പ്രധാനമന്ത്രി narendra modi പല മണ്ഡലങ്ങളിലെയും റാലികൾ വെട്ടിച്ചുരുക്കി. ബീഹാറിൽ വലിയ പരാജയ ഭീതി BJPക്ക് ഉള്ളതുകൊണ്ട് തന്നെ പല മാറ്റങ്ങളും ബീഹാറിൽ ഭരിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് ഭയപ്പാടോടുകൂടി ഉണ്ടാകുന്നു എന്നാണ് പവൻ ഖേര പറയുന്നത്. അതായത് വളരെ വ്യക്തമായിട്ട് ബീഹാറിൽ ഒരു തോൽവിയുടെ മുന്നൊരുക്കങ്ങൾ, തോറ്റു കഴിഞ്ഞാൽ എന്താകും എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ BJP ക്യാമ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അവർ വലിയ വെപ്രാളത്തിലാണ്. ആ വെപ്രാളത്തെ തുടർന്നുകൊണ്ട് തന്നെ അവർ പലയിടങ്ങളിലും പല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്നൊരു വിവരം. കോൺഗ്രസിൻ്റെ ആരോപണമാണ്. പക്ഷെ കോൺഗ്രസ്, RJD ഒക്കെ ഇപ്പുറത്ത് വളരെ ശക്തമാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഈ rahul gandhiയും tejashwi yadavും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടികളിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാകുന്നുണ്ട്. ഈ സമീപകാലത്തൊന്നും ഇന്ത്യ മുന്നണിയുടെയോ rahul gandhiയുടെയോ പരിപാടികൾക്ക് ഇത്രയും സ്വീകാര്യത കിട്ടിയിട്ടില്ല. ഇപ്പോൾ vote chori ആരോപണം ഉയർത്തിക്കൊണ്ട് vote adhikar yatra നടത്തിയപ്പോൾ വലിയ സ്വീകാര്യത കിട്ടിയിരുന്നു, ജനങ്ങൾ ഇരച്ചെത്തിയിരുന്നു. സമാനമായ രീതിയിൽ തന്നെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇരച്ചെത്തുന്ന സാഹചര്യം. ഇപ്പം അഖിലേഷ് യാദവ് ആയിരുന്നു അവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ക്യാമ്പയിനർ, അതായത് UP-യിലെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ്. അദ്ദേഹം വരുമ്പോഴും സമാനമായ രീതിയിൽ ജനങ്ങൾ ഇരച്ചെത്തുകയാണ്. അതായത് വലിയ തോതിലുള്ള ഒരു പോളറൈസേഷൻ BJPക്കെതിരെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തന്നെ ജനങ്ങളും ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ പല വിവരങ്ങളും പുറത്തു വരുന്നു. ഇപ്പോൾ ഇവരുടെ തന്നെ ഒരു ആഭ്യന്തര സർവേ പ്രകാരം, ആഭ്യന്തര കണക്കെടുപ്പ് പ്രകാരം ഏതാണ്ട് 150ഓളം സീറ്റുകൾ കിട്ടുമെന്ന കണക്കുകളാണ് അവരുടെ പക്കലുള്ളത്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, കോൺഗ്രസിന് രാജ്യവ്യാപകമായി തകർച്ചയുണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് രാജ്യത്ത് തോറ്റു തൊപ്പിയിട്ടൊരു സാഹചര്യം, നിരന്തരമായ പരാജയങ്ങൾ, ജനങ്ങൾ വളരെയധികം രോഷത്തോടുകൂടി പ്രതികരിച്ച തെരഞ്ഞെടുപ്പ് കാലഘട്ടം. അതിനുശേഷം കോൺഗ്രസിന് തിരിച്ചുവരവിന് കളമൊരുക്കിയ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. അപ്പോൾ ബീഹാറിൽ കോൺഗ്രസിന് അടിത്തട്ടിൽ ആഴത്തിൽ വലിയ വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് rahul gandhi യുടെ നേതൃത്വത്തിൽ vote adhikar യാത്രയടക്കം നടത്തിക്കൊണ്ട് ഒരു വലിയ മുന്നേറ്റം നടത്തിയതിൻ്റെ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. ഇപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതുപോലെ ആളുകളൊക്കെ ഉത്തർപ്രദേശിലും ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായി, കോൺഗ്രസ് തോറ്റില്ലേ എന്നാണ്. ഇതൊന്നും തിരിച്ച് ചിന്തിച്ചു നോക്കുക. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ BJPയെ കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ അടിച്ച് താഴെയിടാൻ rahul gandhi യുടെ രാജ്യം മുഴുവൻ നടന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് സാധിച്ചു. ഭാരത് ജോഡോ യാത്ര ഒന്നാമത് കഴിഞ്ഞു. രണ്ടാം ജോഡോ യാത്രയായപ്പോൾ BJP ജാഗരൂകരായി, പല സംസ്ഥാനങ്ങളിലും അനുമതി നൽകാതായി, പര്യടനങ്ങൾ വെട്ടിക്കുറയ്ക്കേണ്ട സാഹചര്യമായി. എന്താണ് അന്ന് rahul gandhi വെറുതെ ഡയറ്റിങ്ങിന് നടക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കിയവർ മുഴുവൻ ഭാരത് ജോഡോ യാത്രയുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഞെട്ടിത്തരിച്ചു പോയി. ആ യാത്രയിലൂടെയാണ് ഇന്ത്യയുടെ പൾസ് കൃത്യമായി rahul gandhi മനസ്സിലാക്കിയത്. അതിനുശേഷം കർണാടക തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ കോൺഗ്രസ് യാത്രകൾക്കൊക്കെ ആൾ കൂടിയപ്പോൾ നമ്മളത് അവിടെ പോയി റിപ്പോർട്ട് ചെയ്തപ്പോൾ പലരും പറഞ്ഞു, ഇത് കോൺഗ്രസിൻ്റെ റാലികൾക്ക് ഇതിനു മുമ്പ് ആളുണ്ടായിട്ടുണ്ടല്ലോ, ഇതൊന്നും വോട്ടായി മാറില്ല എന്ന്. പക്ഷേ എന്താണ് സംഭവിച്ചത്? കൃത്യമായി കോൺഗ്രസ് പിടിച്ചെടുത്തു. തെലങ്കാനയിലും ഇതൊക്കെയാണ് സംഭവിച്ചത്. അപ്പോൾ രാഷ്ട്രീയപരമായി നമ്മൾ നടത്തുന്ന വിലയിരുത്തലുകൾ കൃത്യമാകുന്ന സാധ്യതകളാണ്, സാഹചര്യങ്ങളാണ് ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ഒന്നും നടക്കില്ല, ഈ BJP മാത്രമേ അധികാരത്തിൽ വരൂ, കോൺഗ്രസിനെ കൊണ്ടൊന്നും കഴിയില്ല, എല്ലാം അട്ടിമറിക്കപ്പെടും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിക്കൊരു ഭാരമാണ്. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയപരമായി ജനാധിപത്യപരമായി ചിന്തിക്കുന്നവർ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം കോൺഗ്രസ് വലിയ ആവേശത്തിലാണ്, ഇന്ത്യ മുന്നണി ചരിത്രത്തില്ലാത്ത ഐക്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
ഈ ഒരു വിജയം ബീഹാറിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വലിയ മുന്നേറ്റങ്ങൾ rahul gandhiയുടെ മനസ്സിലുണ്ട്. നിരവധി പദ്ധതികൾ അവരുടെ പക്കലുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇതൊന്നും നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്നവർ അല്ലെങ്കിൽ ചിന്തിക്കുന്നവർ സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ വലിയ ധാരണയില്ലാത്തവരോ അല്ലെങ്കിൽ ഈ ജനാധിപത്യ സംവിധാനത്തിൽ വലിയ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടവരോ ആയിരിക്കും. കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ജനാധിപത്യത്തെ ശക്തമാക്കുക എന്ന അജണ്ട തന്നെയാണ് rahul gandhi മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഒരു നിലപാടിൽ തന്നെയാണ് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതകൾ ബീഹാറിൽ തള്ളിക്കളയാൻ കഴിയില്ല. NDAയിൽ വലിയൊരു പൊട്ടിത്തെറിയും അതിനുശേഷം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്.